ഇന്ന് ഗുരുപൂർണിമ. ആഷാഢമാസത്തിലെ ഈ ദിനം ഭാരത ഋഷി പാരമ്പര്യത്തിനായി മാറ്റിവെച്ചിരിക്കുന്ന ദിനം തന്നെയാണ്. ഇന്നോളം ഉണ്ടായിട്ടുള്ള എല്ലാ ഗുരുക്കന്മാർക്കും അവരിൽ നിന്ന് ആരെല്ലാം അറിവ് പകർന്നു തന്നിട്ടുണ്ടോ അവർക്കെല്ലാം മുമ്പിൽ പ്രണാമം. ഗുരുബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ എന്ന് പറയുന്നത് ആർഷമന്ത്രം, ഭാരതത്തിൻ്റെ ശാന്തി മന്ത്രം, എല്ലാ വേദികളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന സുദിനം. ഭാരതത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ തീരപ്രദേശത്തുള്ള ഒരു ഗ്രാമത്തിൽ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ സ്വാധീനമൊന്നും ലഭിക്കാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനിച്ചു വന്ന ഒരു അസാധാരണക്കാരൻ ഈ നൂറ്റാണ്ടിനെ വെല്ലുന്ന ദർശനത്തിൻ്റെ ഉപജ്ഞാതാവായി എന്ന് പറയുമ്പോൾ നാം ഏറെ അത്ഭുതം കൂറിയേക്കാം. ആ ദാർശനികന്റെ പേരായിരുന്നു ശ്രീനാരായണ gurudevan എന്ന്. അദ്ദേഹം തൻ്റെ ദർശനത്തെ കൃതികളായും കീർത്തനമായും പ്രാർത്ഥനാഗീതമായുമെല്ലാം പുതിയ സംസ്കാരത്തിന് വേണ്ടി പോലും അനുവർത്തിക്കാവുന്ന രീതിയിൽ നമുക്ക് വേണ്ടി തയ്യാർ ചെയ്തു തന്നിട്ടുണ്ട്. അതേ, ഭാരതത്തിൻ്റെ കരുത്തുറ്റ സാമ്രാജ്യം ആധ്യാത്മികതയാണ്. പ്രസന്നതയാണ് അതിൻ്റെ പ്രഭുത്വം, സേവനമാണ് അതിൻ്റെ സമ്പാദ്യം, ഗുരുത്വമാണ് സർവാശ്രയം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിക്കും നമുക്ക് ഉപയോഗയുക്തമാകുന്ന ഒട്ടനവധി കാര്യങ്ങൾ ശ്രീനാരായണ ഗുരുദേവ സന്ദേശങ്ങളിലും ശ്രീബുദ്ധനും എല്ലാം നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. താഴരുത്, തളരരുത്, തകരരുത് എന്ന് സാധാരണക്കാരൻ്റെ ജീവിതത്തിലെ ജീവിത ബുദ്ധിമുട്ടുകളെ ആസ്പദമാക്കി നമ്മളോട് പറഞ്ഞ മഹാശ്രീബുദ്ധൻ ശ്രീനാരായണ gurudevan നമ്മളോട് പറഞ്ഞു തന്നു. സാധിക്കും സകലം സമസ്ത ഭുവനങ്ങൾക്കും ഹിതം നൽകി നീ ചേതസ്സിങ്കലിരിക്ക കൊണ്ട് ജനനി ചൈതന്യമായപ്പോഴുമെന്ന്. മനസ്സിൻ്റെ കരുത്തിനെ പറ്റി ആധുനിക മനുഷ്യൻ ഇപ്പോഴാണ് പലതും പഠിച്ചു വരുന്നതും ഇപ്പോൾ മൈൻഡ് പവർ എന്ന രീതിയിലും അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ എന്ന രീതിയിലുമെല്ലാം പ്രചരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ഡോക്ടർ ജോസഫ് മർഫി ഈ നൂറ്റാണ്ടിനെ തന്നെ തിരുത്തുവാൻ വേണ്ടി ജോസഫ് മർഫി നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, you can bring your life more power, more wealth, more health through your dominant thoughts എന്ന്. ഇത് തന്നെയാണ് ശ്രീനാരായണ gurudevan വർഷങ്ങൾക്ക് മുമ്പേ നമ്മളോട് പറഞ്ഞത്. സാധിക്കും സകലം സമസ്ത ഭുവനങ്ങൾക്കും ഹിതം നൽകി നീ ചേതസ്സിങ്കിലിരിക്ക കൊണ്ട് ജനനി ചൈതന്യമായപ്പോഴുമെന്ന്. മനസ്സിൻ്റെ ശക്തിയെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് മനസ്സിൻ്റെ ശക്തി തിരിച്ചറിയുവാൻ വേണ്ടി ഓരോ മനുഷ്യൻ്റെയും ഉപബോധ മനസ്സിൻ്റെ ശക്തിയെ തിരിച്ചറിയുവാനുള്ള ചൂണ്ടുപലകയായാണ് ശ്രീനാരായണ gurudevan ഈ കൃതി നമുക്ക് മുമ്പിൽ വെച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നും വിദേശങ്ങളിലുള്ള യൂണിവേഴ്സിറ്റികളിൽ ആസീദഗ്രേ അസുദൈ വേദം ഭുവനം സ്വപ്നവത് പുനഃ എന്ന് പറയുന്ന ദർശനമാല മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. ഏതായാലും ഈ കാലഘട്ടത്തിൽ ഈ ഗുരുപൂർണിമ ദിനത്തിൽ അതെ, ഭാരതത്തിൻ്റെ കരുത്തുറ്റ സാമ്രാജ്യം ആധ്യാത്മികതയാണ്, പ്രസന്നതയാണ് അതിൻ്റെ പ്രഭുത്വം, ത്യാഗമാണതിൻ്റെ സമ്പാദ്യം, സേവനമാണതിൻ്റെ സർവസ്വം, ഗുരുത്വമാണ് സർവാശ്രയം. എല്ലാ ഗുരുക്കന്മാർക്കും അറിവ് പകർന്നു തന്ന എല്ലാ മഹാന്മാർക്കും മുമ്പിൽ 1000 പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.